Yeah.
Hi friends, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ വീഡിയോ ഫസ്റ്റ് ടൈം കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളുടെ വെക്കേഷൻ ഈദ് ഹോളിഡേയ്സൊക്കെ കഴിഞ്ഞല്ലോ അല്ലേ? അതിന് മുന്നോടിയായിട്ട് ഞാൻ വീടൊന്ന് തട്ടിക്കൊട്ടാറുണ്ട് കേട്ടോ. കാരണം രാവിലെ സ്കൂളിൽ പോകുമ്പോൾ നമുക്ക് അതിനൊന്നും ടൈം കിട്ടാറില്ല. രാവിലെ എന്ന് പറയുമ്പോൾ ഡെയിലി രാവിലെ പോകുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് അടിക്കുക, തുടക്കുക, അങ്ങനെ ഉള്ള സംഭവങ്ങളുള്ളൂ. തട്ടിക്കൊട്ടി അടിക്കണമെങ്കിൽ അല്ലെങ്കിൽ സൺഡേ, സാറ്റർഡേ അങ്ങനെയുള്ള ദിവസങ്ങളിൽ വരണം. അപ്പോൾ ഇപ്പോൾ പെരുന്നാൾ ഹോളിഡേയ്സിൽ ഞാൻ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് ഒരു ദിവസം ഞാൻ വീടൊന്ന് നല്ല മാറാലൊക്കെ തട്ടി വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഒരു ഒരു വൺ വീക്കിൽ നമ്മൾ എന്തായാലും ഒന്ന് മാറാല പൊടി തട്ടണം കേട്ടോ. കാരണം നമുക്കെപ്പോഴും മാറാല വീട്ടിലുണ്ടാവുമ്പോൾ എന്തോ എന്താ ലക്ഷണക്കേടാണോന്നോ അങ്ങനെ എന്തൊക്കെയോ പറയാറുണ്ട്. അപ്പോൾ നമ്മൾ ഒരു വൺ വീക്കിൽ ഒരു ദിവസം ഒഴിവുള്ള സമയങ്ങളൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ഇനി ജസ്റ്റ് നമ്മൾ അടിക്കുമ്പോൾ സൺഡേ ആണെങ്കിലും എന്തെങ്കിലും എന്താ മാരേജോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ജസ്റ്റ് നമ്മളൊന്ന് തട്ടാറുണ്ട് കേട്ടോ. അങ്ങനെ റൂമൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് നമ്മളുടെ സ്റ്റോർ റൂമാണ് കേട്ടോ. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, സ്കൂളിൽ പോണ ടൈമിൽ നമ്മൾ അവിടുന്ന് എന്തെങ്കിലുമൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ കലപിലേനൊക്കെ കേട്ടോ സാധനങ്ങൾ. അപ്പോൾ അതൊന്ന് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെച്ചു. അതുപോലെ തന്നെ കിച്ചണിലുള്ള ഷോക്കേസ് കേട്ടോ, അത് നമ്മൾ എടുത്ത ഭാഗത്ത് തന്നെ എടുത്ത് വെക്കാറൊക്കെ ഉണ്ട്. എന്നാലും ഇൻ കേസ് എപ്പോഴെങ്കിലും ഒന്ന് നമുക്ക് ധൃതി പിടിച്ച സമയങ്ങളിൽ അവിടെ ഇവിടെയൊക്കെ ആവാറുണ്ട് കേട്ടോ നമ്മളുടെ എന്താ ഓർഗനൈസേഷന്. അപ്പോൾ ഞാൻ നമ്മളുടെ കിച്ചണിലുള്ള ഷോക്കേസൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ബോട്ടിലിൻ്റെയൊക്കെ പൊസിഷൻ എവിടെ വെച്ചാൽ അതുപോലെ തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് ടൈം മതി, ഒരു സൺഡേ ഒക്കെ വരുമ്പോൾ ഒരു കുറച്ച് ടൈം മതി ഒന്ന് ക്ലീനിങ്ങിനായിട്ടൊരു ദിവസം കണ്ടെത്തുകയാണെങ്കിൽ വീട് എപ്പോഴും ക്ലീൻ ആൻഡ് നീറ്റായിരിക്കും. അങ്ങനെ നമ്മുടെ ഷോക്കേസ് അതുപോലെ സ്റ്റോർ റൂമൊക്കെ റെഡിയാക്കിയിട്ട് ഇനി അടുത്തത് നമ്മൾക്ക് പോകുന്നത് ഫ്രിഡ്ജിനകത്തേക്കാണ് കേട്ടോ. ഫ്രിഡ്ജിൻ്റെ അവസ്ഥ ഇതാണ്. അധികം സാധനങ്ങളുമില്ല, കാരണം നമ്മൾ ഹോളിഡേയ്സൊക്കെ കഴിഞ്ഞ് വീട്ടിൽ നിന്ന് ഇവിടെ ഇപ്പോൾ എത്തിയിട്ടുള്ളൂ. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഫ്രിഡ്ജൊന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിതിന് മുൻപുള്ള നമ്മുടെ ഫസ്റ്റ് വീഡിയോയിൽ ഫസ്റ്റ് വീഡിയോ തന്നെ യൂട്യൂബ് ചാനലിൽ ഫസ്റ്റ് വീഡിയോ നമ്മൾ എണ്ണ ഇല്ലാതെ എങ്ങനെ നാരങ്ങച്ചാർ ഇടാന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണാം കേട്ടോ. നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്താൽ ചെയ്ത് വെക്കാം. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കണ്ടു നോക്കാം കേട്ടോ.
ഇതിപ്പോൾ കാക്കൂന് നാരങ്ങച്ചാറ് വേണമെന്ന് പറഞ്ഞിട്ട് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കി വെക്കുന്നത്. പിന്നെ മക്കൾക്കും നമുക്ക് സ്കൂളിൽ പോകുമ്പോൾ ചോറിൻ്റെ കൂടെ എന്ത് കൂട്ടാനുണ്ടെങ്കിലും നമുക്ക് സൈഡായിട്ട് അച്ചാറോ ചമ്മന്തിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് ചോറ് കഴിയും കേട്ടോ. അപ്പോൾ നാരങ്ങ ഒന്ന് ഞാൻ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. നമ്മളുടെ ഒരു പാത്രമൊക്കെ വെച്ചിട്ട് ഒന്ന് ആവി കൊള്ളിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയൊരു ഫ്രൈ പാനിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുകയാണ്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മളുടെ യൂട്യൂബ് ചാനലിൽ തന്നെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്ത് വെച്ചാൽ പലരും ചോദിക്കാറുണ്ട് കേട് വരാറില്ലേ എന്നുള്ളത്. പക്ഷേ ഒന്നും സംഭവിക്കാറില്ല കേട്ടോ. കേട് കൂടാതെ തന്നെ എപ്പോഴും ഉണ്ടാവും. പിന്നെ നമ്മൾ എന്താ അച്ചാർ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നനഞ്ഞ കയ്യിൽ അതുപോലെ തന്നെ സ്പൂണ് നനഞ്ഞ സംഭവങ്ങളൊന്നും നമ്മുടെ അച്ചാറിനകത്ത് ഇടാതിരിക്കുക. കഴിയുന്നതും നല്ല വൃത്തിയുള്ള സംഭവങ്ങൾ ഇടുക, അതുപോലെ വെള്ളമാവാതിരിക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ അച്ചാർ പെട്ടെന്ന് കേടുകൂടാതിരിക്കുക കേട്ടോ. പിന്നെ ആവി കൊള്ളിച്ച് വറുത്തെടുത്ത നാരങ്ങ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിന് അതിനകത്ത് ആവശ്യമായിട്ടുള്ള വെളുത്തുള്ളി അതുപോലെ തന്നെ പച്ചമുളക്, ഇഞ്ചി, ഉപ്പ് ഒക്കെ ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റായി നമ്മൾ വറുത്തെടുത്ത് കഴിഞ്ഞ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പാത്രത്തിലോട്ട് മാറ്റി അതിനകത്ത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഫസ്റ്റ് നമ്മൾ വെളുത്തുള്ളി ആഡ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഉപ്പ്, പിന്നെ നമ്മൾ വെളുത്തുള്ളിയും അല്ല ഇഞ്ചിയും പച്ചമുളകും നമ്മൾ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താണ് കേട്ടോ. അതും ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു തവിയോ കയ്യിലൊക്കെ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി കേട്ടോ. ഞാൻ അത്യാവശ്യം മുളക് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് മുളക് പൊടി, എരിവ് ഉണ്ടായി എന്ന് വിചാരിച്ചിട്ട് പ്രശ്നമൊന്നുമില്ല കേട്ടോ. കാരണം നമ്മളുടെ നാരങ്ങ പുളിയല്ലേ, അതും ഇതും പാടെ മിക്സ് ആകുമ്പോൾ ഏകദേശം കറക്റ്റ് ആവും കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് അച്ചാറും പൊടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈസ്റ്റേൺ പിക്കിൾ പൗഡർ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കുക. അത് സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു നാരങ്ങച്ചാറാണ് കേട്ടോ. നമ്മൾ എണ്ണയോ കടുകോ ഉലുവയോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. എണ്ണ കഴിക്കാൻ കൂട്ടാൻ പറ്റാത്തവർക്ക് നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങനത്തെ ഒരു അച്ചാറുണ്ടാക്കി കൊടുക്കാം. അങ്ങനെ അതിനിടയ്ക്ക് ഞാൻ വൈകിട്ടുള്ള കൂട്ടാനുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളുടെ നാരങ്ങച്ചാറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മളുടെ വിശേഷം. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്.
Yeah.